മർക്കസ് ദഅവ കേന്ദ്രീകരിച്ച് അവരെ അനുകൂലിച്ച് നടക്കുന്ന സാധാരണക്കാർ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കാൻ വേണ്ടിയാണിത് പറയുന്നത്. ഖബർ ശിക്ഷയുടെ കാര്യത്തിൽ ഖുർആനെ തന്നെ അവഗണിക്കുന്നു എന്നതാണ് ഏറ്റവും അപകടം. ഒന്ന്, സൂറത്ത് തൗബയിൽ സനു അദ്ദിബുഹും മറത്തൈനി, രണ്ട് തവണ നാം അവരെ ശിക്ഷിക്കും എന്നാണ്. ഇവിടെ മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല പറയുന്നു, ഈ രണ്ട് തവണ എന്ന് പറഞ്ഞാൽ അദാബും ഫി ദുന്യ വ അദാബും ഫിൽ ഖബർ. ദുന്യാവിലും ശിക്ഷ കിട്ടും, ഖബറിലും അവർക്ക് ശിക്ഷ കിട്ടും. ഖതാദ റഹിമഹുല്ല പറയുന്നു അദാബു ദുന്യ വ അദാബുൽ ഖബർ. ഇതൊക്കെ ആരാണ്? ചില്ലറക്കാരല്ല.
വലിയ വലിയ പണ്ഡിതന്മാർ.
അതെ
യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ ശിക്ഷക്ക് കാരണമാകുന്ന കുറേ പാപങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹദീത്തുകളൊക്കെ അവരെന്താ ചെയ്യുക?
അതെ
അപ്പോൾ ഷിർക്ക് ചെയ്യുന്ന ആളുകൾ അവർക്ക് ഖബറിൽ അദാബുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്, പഠിപ്പിച്ചു.
ഉം. അതെ.
ഞാൻ ഹദീസുകൾ വിശദീകരിക്കാൻ സമയമില്ല മുമ്പിൽ. അഹങ്കാരത്തോടു കൂടെ വസ്ത്രം ധരിക്കുന്ന ഒരാൾ
നമുക്കറിയാം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ഒരു പരമയാഥാർത്ഥ്യമാണ് മരണത്തിന് ശേഷം നമുക്ക് പ്രവേശിക്കാനുള്ള ഖബർ ജീവിതം എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ കരയുമായിരുന്നു. പ്രവാചകൻ പറഞ്ഞു, പിന്നെ ഇന്നൽ ഖബർ അവ്വലു മൻസിലി മിൻ മനാസിൽ ആഖിറ, പരലോകത്തെ ഇടങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്, ഒന്നാമത്തെ ഭവനമാണ് ഖബർ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ആ ഖബറിന് വലിയ ഖബർ ജീവിതത്തിൻ്റെ രക്ഷയും ശിക്ഷയും മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഇഹലോക ജീവിതം നന്നാക്കാറുള്ളത്. എന്നാൽ ഈ സമൂഹത്തിൽ ആളുകളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, ഇപ്പോൾ തോന്നിവാസം നടത്താൻ വേണ്ടി ലിബറൽവാദികളൊക്കെ, അതേപോലെ തന്നെ തന്നിഷ്ടം അനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഖബർ ശിക്ഷയെ നിഷേധിക്കുന്ന കാണാറുണ്ട്. അതേപോലെ നമ്മുടെ നാട്ടിൽ മർക്കസ് ദഅവ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു വിഭാഗമൊക്കെ ഈ ഖബർ ശിക്ഷയെ നിഷേധിച്ചിരിക്കുന്നു, ഖബർ ശിക്ഷ ലോക്കപ്പ് മർദ്ദനം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയ അവസ്ഥാവിശേഷമൊക്കെ സ്വപ്നമാണ്, അത് യാഥാർത്ഥ്യമല്ല, അങ്ങനൊന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു നിഷേധ പ്രവണത നമുക്ക് സമൂഹത്തിൽ വിവിധ തലങ്ങളിൽ കാണാൻ സാധ്യതയുണ്ടാകും.
സ്വപ്നമാണ്, സ്വപ്നം.
എന്നാൽ ഖബർ ശിക്ഷയുടെ യാഥാർത്ഥ്യം അതൊന്നും നമ്മുടെ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. മുസലായി
യഥാർത്ഥത്തിൽ പിന്നെ മുജാഹിദുകൾ എന്ന പേരിൽ അല്ലെങ്കിൽ സലഫികൾ എന്നവരെ വല്ലാതെ ആഗ്രഹിക്കുന്നില്ല, മുജാഹിദുകൾ എന്ന പേരിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്താൻ ശ്രമിക്കുന്നവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണ് മർക്കസ് ദഅവ കേന്ദ്രീകരിച്ച് നടക്കുന്ന ആളുകൾ. ഒരു ഭാഗത്ത് ശക്തമായി സത്യത്തെ അവർ എതിർക്കുന്നു, പരസ്യമായി സത്യത്തെ എതിർക്കുന്നു, അതിൻ്റെ വക്താക്കളെ എതിർക്കുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് പിന്നെ അസത്യങ്ങൾ അല്ലെങ്കിൽ നിഷേധങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നു. ഇതാണ് അതിൻ്റെ ഒരു ആകത്തുക. ഇവിടെ പിന്നെ അബ്ദുസലാം സുല്ലമി റഹിമഉല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വഹീഹുൽ ബുഖാരി പരിഭാഷ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ മറ്റൊരു പുസ്തകം ഈ ആദർശവും ആദർശ വ്യതിയാനവും ഒരു വിശകലനം എന്ന പുസ്തകം, അതിലൊക്കെ ഈ ഖബർ ശിക്ഷയുമായി ബന്ധപ്പെട്ട് എഴുതിയ ഒരു സംഗതി, അത് ഒരു ഒരു വ്യക്തി വിശകലനമോ അല്ലെങ്കിൽ വ്യക്തി ചർച്ചയൊന്നുമല്ല ഇവിടെ. ഇവിടെ ആശയങ്ങൾക്ക് കൂട്ടുനിന്ന് അതിൻ്റെ വക്താക്കളായി അതിനൊരു ഒരു സംഘടനാ രൂപമൊക്കെ നൽകി സമൂഹത്തിലൂടെ പോവുക. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ വന്നൊരു തെറ്റാണെങ്കിൽ തിരുത്താനുള്ള ബാധ്യത ആർക്കുണ്ട്? അനുയായികൾക്കുണ്ടല്ലോ, അതും ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഈ സത്യത്തിൻ്റെ വക്താക്കളെ പരസ്യമായി ആക്രമിക്കുക, എതിർക്കുക, ഇവർ കുറേ അസത്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നത് അവരെ അസത്യം സമൂഹത്തെ ബോധ്യപ്പെടുത്തുമ്പോഴുള്ളൂ ഇതിലൊക്കെ ഒരു വ്യക്തത വരിക എന്നതുകൊണ്ടാണ് ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യണത്. ഇപ്പോൾ ബുഖാരി പരിഭാഷയിൽ അദ്ദേഹം എഴുതിയത്, പിന്നെ ഇവിടെ ഖബർ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എഴുതിയത്, പരിശുദ്ധ ഖുർആനിൻ്റെ മൗലിക തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലും പ്രാഥമിക ബുദ്ധിയുടെ അടിസ്ഥാനത്തിലും ഈ ഹദീസിനെ പണ്ഡിതന്മാർ വിമർശനത്തിന് വിധേയമാക്കിയേക്കാം. ഏത്? ഖബർ വിഷയവുമായി ബന്ധപ്പെട്ട്.
ഖബർ ശിക്ഷ
അപ്പോൾ ഖുർആൻ പറഞ്ഞ ആശയത്തിന് എതിരായിട്ടാണ് ഈ സംഗതി, തത്വത്തിനെതിരായിട്ടാണെന്നുള്ളൊരു പിന്നെ സംശയം അവിടെ ഉണ്ടാക്കി വെക്കുക.
എതിരാണ്.
ഇനി അതുമല്ല, പിന്നെ ഈ പുസ്തകത്തിൽ എഴുതിയത്, എന്നാൽ ഖബർ ജീവിതത്തിലും മനുഷ്യർ ആത്മീയമായ ഒരു തരം ശിക്ഷയും രക്ഷയും അനുഭവി അനുഭവിക്കപ്പെടുന്നതാണ്.
ആത്മീയമാണ്,
ഒരാത്മീയമായത്, വേറെ ഒന്നും അങ്ങനെ നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല, ആത്മീയമായ ഒരു സംഗതിയാണ് അവിടെ ഉണ്ടാകുന്നത്. ഇതിപ്പോൾ പിന്നെ സലാസുല്ലമിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ നിഷേധ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം സംശയം ഉണ്ടാക്കിയതും പിന്നെ വിമുഖത കാണിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുഴിപ്പുറം സുല്ലമിയാണ് എന്ത് ചെയ്യണത്, ഇതൊക്കെ ഇപ്പോൾ ഷബാബിലൂടെ പ്രചരിപ്പിക്കുന്നത്.
ന്യൂ എഡിഷനാണ് സലാം സുലമിയുടെ.
അതെ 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 ഷബാബിൽ തന്നെ കുഴിപ്പുറം സുല്ലമിയുടെ ലേഖനം എന്തായിട്ടുണ്ട്, ഈ വിഷയത്തിൽ ഇതേ സമാന ആശയത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ ഇത് കൃത്യമായൊരു ചോദ്യം ചെയ്യൽ നിർബന്ധമാണ്.
ഇവിടെ ഒരു കൂട്ടിച്ചേർക്കേണ്ട, ഇപ്പോൾ പല ആളുകളും പറയും നമ്മൾ സലാം സുല്ലമി ഇങ്ങനെ വിമർശിക്കണം. നമ്മൾ സലാം സുല്ലമിനെ അല്ല വിമർശിക്കുന്നത്.
ഇല്ല, അതില്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലുമല്ല.
സലാം സുല്ലമി പറഞ്ഞ ആ വാദങ്ങൾ യഥാർത്ഥത്തിൽ അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹം അള്ളാഹു പുറത്തു കൊടുക്കട്ടെ.
അതെ അതെ അതെ
ആ വാദങ്ങൾ എടുത്തു പറയുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം.
അതെ ഇപ്പോഴും ചോദ്യം ചെയ്യുക, അത് ഇപ്പോഴും തുടരുകയാണ്.
നമ്മൾ അതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. അതെ, ഒന്നെങ്കിൽ അവർ തിരുത്താൻ തയ്യാറാകണം, ആ പറഞ്ഞത് അബദ്ധമാണ്, ഖുർആൻ ഹദീസിനെതിരാന്ന് പറയണം.
ഇനി അതുമല്ല, അതെ അതെ ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളാണ് യഥാർത്ഥ ഇസ്ലാഹ് എന്ന് കൂടി അവർ വരുത്തുന്നുണ്ട്. അതാണ് സമൂഹത്തിൽ നന്മ വരുത്തൽ എന്നാണ്. കാരണം ഒരു പുതിയ ഇസ്ലാഹ് തേടി ഇറങ്ങിയിരിക്കുകയാണ്. ആ പുതിയ ഇസ്ലാഹിൻ്റെ തേട്ടെന്താ? ഇത്തരം ആക്ക്
ഇതൊക്കെ നിഷേധിക്കും.
ആ ശരിക്കാം.
നിഷേധിക്കുക. ഇനി എന്താണ് ഇവിടെ നമ്മൾ വസ്തുതാപരമായി മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഒന്ന്, ഈ നിലപാടിൽ അവർ പോവുകയാണെങ്കിൽ മർക്കസ് ദഅവ കേന്ദ്രീകരിച്ച് അവരെ അനുകൂലിച്ച് നടക്കുന്ന സാധാരണക്കാർ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കാൻ വേണ്ടിയാണിത് പറയണത്. നമുക്ക് ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കുക, അതിനെ പൂർവികർ മനസ്സിലാക്കിയതുപോലെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കുക എന്നുള്ളതാണ് നമ്മളെ രീതി. അതാണ് നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ടത്. ഒന്ന്, ഈ നിലപാടിലൂടെ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഇത് ഖുർആനിൻ്റെ ആശയത്തിന് എതിരാവുന്നതാണല്ലോ സംശയം ഉണ്ടാക്കി, അല്ലെങ്കിൽ ആ ഒരു തരത്തിലേക്കാണത് കൊണ്ടുപോയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതിലിവർക്ക് വിശ്വാസം അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഇവരുടെ പണ്ഡിതന്മാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഖുർആനിനെ തന്നെ അവഗണിക്കണം.
ഒരു സംശയമല്ല. ഖബർ ശിക്ഷയുടെ കാര്യത്തിൽ ഖുർആനെ തന്നെ അവഗണിക്കുന്നു എന്നതാണ് ഏറ്റവും അപകടം. പ്രധാനമായും മൂന്ന് തെളിവുകൾ സൂചിപ്പിക്കാം. ഒന്ന്, സൂറത്ത് തൗബയിൽ സനു അദ്ദിബുഹും മറത്തൈനി, സൂറത്ത് തൗബയിൽ നൂറ്റി ഒന്നാമത്തെ ആയത്താണ്. രണ്ട് തവണ നാം അവരെ ശിക്ഷിക്കും എന്നാണ്. ഇവിടെ മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല പറയുന്നു, ഈ രണ്ട് തവണ എന്ന് പറഞ്ഞാൽ അദാബും ഫി ദുന്യ വ അദാബും ഫിൽ ഖബർ, ദുന്യാവിലും ശിക്ഷ കിട്ടും, ഖബറിലും അവർക്ക് ശിക്ഷ കിട്ടും. ഖതാദ റഹിമഹുല്ല പറയുന്നു അദാബു ദുന്യ വ അദാബുൽ ഖബർ. ഇതൊക്കെ ആരാണ്? ചില്ലറക്കാരല്ല.
വലിയ വലിയ പണ്ഡിതന്മാർ
അതെ, ഇന്നൊക്കെ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പോയവരല്ല, സ്വഹാബികളെ കണ്ട് ദീൻ പഠിച്ച ഉത്തമ തലമുറയിൽപ്പെട്ടവരാണ് ഇത് പറയുന്നത്. അപ്പോൾ ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഖബർ ശിക്ഷ ഉണ്ട്, ശാരീരികമായി തന്നെ കിട്ടാനുള്ളതാണത്, ആത്മീയമായിട്ട് കിട്ടാനുള്ള സംഗതിയല്ല. ഇനി രണ്ടാമത്തെ ആയത്ത് സൂറത്ത് ഇബ്രാഹീമിലെ ഇരുപത്തിയേഴാമത്തെ ആയത്ത്, യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്തി ഫിൽ ഹയാത്തി ദുനിയ വഫിൽ ആഖിറ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരാളെ ജീവിതത്തിൽ ഉണ്ടായാൽ അയാൾക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സ്ഥൈര്യം കൊടുക്കും, നല്ലൊരു നിലപാടെടുക്കാൻ ഉറപ്പ് കൊടുക്കും.
ഉറപ്പുണ്ടാവും
ഇവിടെ ഷെയ്ഖ് നാസർ സഅദി റഹിമഹുല്ല പറഞ്ഞൊരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞു, വഫിഹാദിയിൽ ആയ, ഈ ആയത്തിൽ ദലാലത്തുൻ അലാ ഫിത്നത്തിൽ ഖബരി വ അദാബി, ഖബർ ശിക്ഷ അതിൻ്റെ പരീക്ഷണം അതിനൊക്കെ തെളിവ് ഈ ആയത്തിലുണ്ട്. കമാ തവാത്തറത്ത് ബിദാലിക നുസൂസു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് എത്രയോ ഹദീസുകൾ തെളിവുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഫിത്നയെപ്പറ്റി, വിശേഷണത്തെപ്പറ്റി, അതുപോലെ അവിടെയുള്ള സുഖാനുഭൂതികളെപ്പറ്റി, ശിക്ഷയെപ്പറ്റിയൊക്കെ ഈ വിഷയത്തിൽ. അപ്പോൾ ഈ ആയത്ത് തെളിവാണ്. ഇനി മൂന്ന് മൂന്നാമത്തെ ആയത്ത് സൂറത്ത് ഗാഫിറിലെ നാൽപ്പത്തി ആറാമത്തെ ആയത്ത്, അന്നാറു യുഅറദൂന അലൈഹ ഉദുവൻ വഅശിയ, ഫിർഔന്റെ കൂട്ടാളികളുമായി ബന്ധപ്പെട്ട ആയത്ത്. അവിടെ മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നു, വഹാദിയിൽ ആയ അസുലുൻ കബീർ, ഇത് വളരെ അടിസ്ഥാനപരമായ തെളിവാണ്, വലിയ തെളിവാണ്. ഫിസ്തിദ്ലാലി അഹ്ലി സുന്ന അല അദാബിൽ ബർസഖി ഫിൽ ഖുബൂർ, ഖബറിൽ അഥവാ ബർസഖിൽ ശിക്ഷയുണ്ട് എന്ന് അഹ്ലു സുന്ന തെളിവെടുക്കുന്ന ആയത്തിൽപ്പെട്ടാണിത്.
ഈ ആയത്ത്.
അപ്പോൾ ഈ മൂന്നായത്തുകൾ വെച്ചിട്ട് ഇവർക്ക് ഖുർആനിനോട് ഈ വിഷയത്തിൽ അവഗണനയാണ്. ഷെയ്ഖ് നാസർ സഅദ് റഹിമഹുല്ലാഹ് ഇവിടെ വഫിൽ ബർസഖ്, ബർസഖിലെ ശിക്ഷയെ പറ്റിയാണ് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അപകടമാണ് നമ്മൾ ബോധ്യപ്പെടുത്തുന്നത്. ഈ നിലപാടിൽ മർക്കസ് ദാവ വിഭാഗം പോവുകയാണെങ്കിൽ ഖുർആനിൻ്റെ യഥാർത്ഥ വക്താക്കളാണ് എന്ന് പോലും പറയാനുള്ള അർഹത അവർക്കുണ്ടാവില്ല. രണ്ട്,
കാരണം അവരെ വാദം ഖുർആനിനെതിരാണെന്നാണ്,
പരിഷ്കരണം
അതെ, എതിരാണ് ഖുർ അതെ ആ
അദാബുൽ ഖബർ ഖുർആനിന് എതിരാണെന്നാണ്.
അല്ല, വമിനു
ഖുർആൻ എതിരാണെന്നുള്ളത്,
പക്ഷെ
വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ, സൂറത്ത് മുഅ്മിൻ അല്ലാഹ് പറഞ്ഞിട്ടുണ്ട്.
അതെ പറഞ്ഞ കാര്യമാണ്.
ബർസഖ് എന്ന പ്രയോഗം തന്നെ ഖുർആൻ അല്ലാഹ് പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്.
അതെ അതെ. ഇനി ഇവിടെ രണ്ടാമത്തെ പ്രശ്നം, ഇവരെ നിലപാടനുസരിച്ച് ഇവർക്ക് വിശ്വസിക്കണമെങ്കിൽ മുത്തവാത്തിറായ ഹദീസുകൾ വേണമെന്നാണ്. അതാണ് മർക്കസ് ദാവൻ്റെ വാദം. ഇപ്പം ഈ വിഷയത്തിൽ ഇവരെന്താ ചെയ്യുക? ഈ വിഷയത്തിൽ ഒരു തകർന്നു. കാരണം എന്താ? ഈ വിഷയത്തിൽ വന്നതൊക്കെ മുത്തവാത്തിറായ ഹദീസുകളാണ്.
അപ്പോൾ
അദാബുൽ ഖബർ ഉണ്ട് എന്നുള്ള
ധാരാളം ഹദീസ്
അതെ അതെ അത് നമ്മൾ വെറുതെ പറഞ്ഞു പോവുകയല്ല.
ഹദീസുകൾ
അവിടെ പിന്നെ മഹാനായ ഇബ്നു തൈമിയ റഹിമഹുല്ല, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല, സലഫികൾക്ക് അല്ലെങ്കിൽ സലഫി ഇസ്ലാമിൻ്റെ ശരിയായ ആശയം സമൂഹത്തിന് പ്രാമാണികമായി പഠിപ്പിച്ചു കൊടുത്ത മഹാപണ്ഡിതനാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല. അദ്ദേഹം പറയാണ്, തവാത്തറത്തിൽ അഖ്ബാർ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സുബൂത്തി അദാബിൽ ഖബർ വ നഈമിഹി ലിമൻ കാന ലിദാലിക അഹ്ലൻ. ഖബർ ശിക്ഷ രക്ഷ ഈ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട തെളിവുകൾ മുത്തവാത്തിറായി വന്നിട്ടുണ്ട്. ഇതിലേതിനാണോ അർഹത, ഒന്നുകിൽ ശിക്ഷക്കാകാം അല്ലെങ്കിൽ
അല്ലെങ്കിൽ
രക്ഷക്കാകാം, അതെ,
രക്ഷക്കാകാം. അപ്പോൾ രക്ഷയും ശിക്ഷയും ഉണ്ട് എന്നുള്ളത് ആത്മീയാണെന്നാണ്, ആത്മീയ അനുഭൂതി അവർ പ്രചരിപ്പിക്കുന്നത്. മുത്തവാത്തിറായ ഹദീസ് പ്രകാരം അതുണ്ട്. മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ല പറയാണ്, അദ്ദേഹത്തിൻ്റെ കിതാബിൽ പറയാണ്, വഖദ് തവാതറത്തിൽ അഹാദീസു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി അദാബിൽ ഖബർ, മുത്തവാത്തിറായി വന്നിട്ടുണ്ട്. ഫഫി സ്വഹീഹൈനി, ഇമാം ബുഖാരി ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ രണ്ടുപേരും ഉദ്ധരിച്ച ഹദീസ്. ആരാ? ഉമ്മുൽ മുഅ്മിനി ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു അൻ അദാബിൽ ഖബർ, ഖാല നഅം അദാബുൽ ഖബരി ഹഖുൻ. ഇനി എന്താ വേണ്ടത്? ഒന്ന് നമ്മുടെ ഉമ്മയാണ്, ഉത്തരം കൊടുക്കുന്നത് ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇത് ഉദ്ധരിച്ചത് ആരാ? ലോകം കണ്ട ഹദീസ് പണ്ഡിതന്മാർ ഇമാം ബുഖാരി ഇമാം മുസ്ലിം റഹ്മത്ത്. അദാബുൽ ഖബരി ഹക്കെന്ന് പറഞ്ഞാൽ പിന്നെ സംശയം എന്താ? യാഥാർത്ഥ്യമാണെന്ന് പറഞ്ഞാൽ ഉറപ്പാ, സംശയമല്ല. അപ്പോൾ മുത്തവാത്തിറായി വന്ന ഹദീസുകളാണ് വിശ്വാസകാര്യങ്ങൾക്ക് വേണ്ടത് എന്ന ഇവരെ നിലപാടും ഇവർക്ക് എന്ത് ചെയ്തു?
നിഷേധ തള്ളിക്കളയേണ്ടി വരും.
അതെ, ഇവർക്കടിയായി. ഇനി മൂന്നാമത്തത് മുസ്ലിം ഉമ്മത്തിൻ്റെ ഇജ്മാ ഉണ്ട് ഇതിൽ. മുസ്ലിം ഉമ്മത്തിൻ്റെ ഇജ്മാ ഉള്ള വിഷയമാണ്. അപ്പോൾ മുസ്ലിം ഉമ്മത്തിൻ്റെ ഇജ്മാഇന് ഇവരെതിരാണ്, തിരുത്താത്തടത്തോളം കാലം എതിരാണ്. എന്ത് ഇസ്ലാമിൻ്റെ ആളുകളാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഇത് തിരുത്താത്തടത്തോളം കാലം അവർ എതിരാണ്. ഇനി അടുത്തത് വിശ്വസിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ ഖുർആൻ തുടക്കത്തിലേ പറഞ്ഞതാണ് വബിൽ ആഖിറത്തിഹും യൂഖിനൂൻ. എന്താ ഈ ആഖിറത്തിൽ ഉറച്ച വിശ്വാസം വേണമെന്ന് പറഞ്ഞാൽ എന്താ? പരലോകമുണ്ട് എന്നിങ്ങനെ കരുതിയാൽ മതിയോ? അല്ലെങ്കിൽ സ്വർഗമുണ്ട് നരകമുണ്ട് എന്നിങ്ങനെ കരുതിയാൽ മതിയോ? വബിൽ ആഖിറത്തിഹും യൂഖിനൂൻ എന്ന ആ വചനത്തിൻ്റെ താല്പര്യം എന്താ? ഒരാൾക്ക് മരണം ആസന്നമായത് മുതൽ, അയാളുടെ മരണം ഉറപ്പായത് മുതൽ അയാൾ ആഖിറത്തിലാണ്. അപ്പോൾ ആ സമയം മുതൽ അയാൾ തുടങ്ങുകയാണ് അയാൾ ആഖിറം. അതിലൊരു പ്രധാന വീടാണ് ബർസഖ്. അപ്പോൾ ഖുർആൻ തുടക്കത്തിലെ ഉറച്ച് വിശ്വസിക്കണം എന്ന് പറഞ്ഞ കാര്യത്തിലാണ് ഇവരെന്ത് ചെയ്യണത്?
സംശയം പ്രകടിപ്പിക്കും പ്രകടിപ്പിക്കും
സംശയം ജനിപ്പിക്കുക, പ്രകടിപ്പിക്കുക, അത് പ്രസിദ്ധീകരിക്കുക. എന്നിട്ട് അത് തിരുത്താൻ ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ നല്ല നിലക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ തിരിച്ചിങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യുക?
നമ്മൾ പ്രശ്നം നമ്മൾ പ്രശ്നക്കാരാണ്,
ആ പ്രശ്നക്കാർ, കുഴപ്പക്കാർ, ഇസ്ലാഹില്ലാത്തവർ, കാലം തിരിയാത്തവർ, പല നിലക്കും പറയുക. ഇനി അടുത്തൊരു പ്രശ്നം എന്താ അറിയോ? മുസ്ലിം നാമധാരികളായ കുറേ ആളുകൾ, ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ചേകന്നൂർ മൗലവി, പിന്നെ ഇതിനെ വിശേഷിപ്പിച്ചത് എന്താ? പിന്നെ ജയില് മറ്റേ
ലോകം
ലോകം മർദ്ദനം
ആ ലോക്കം മർദ്ദനം, ലോക്കം മർദ്ദനം എന്നാണ് ആര് വിശേഷിപ്പിച്ചത്? അതെ, ആ ചേകന്നൂർ മൗലവിയുടെ പിന്നെ ആ വഴിക്ക് നല്ലൊരു പിന്തുണ കൊടുക്കുന്ന സ്വഭാവക്കാരാണ് ഇവർ.
ശരി
അതിനിപ്പോൾ നമുക്ക് ചേകൻ നവോത്ഥാന നായകനാക്കിയത് ഇതുവരെ തിരുത്തിയിട്ടില്ല.
ഇവർ തന്നെയാണ്
ഏ മാത്രമല്ല ചേകന്നൂർ മൗലവി ഇവിടെ കൊണ്ടുവന്നൊരാശയുണ്ട്, സർവമത സത്യവാദം. അതിനു വേണ്ടി ഇപ്പോൾ നടക്കുന്ന ആളാണ് ആര്?
C H Mustafa
C H Mustafa. ദീനുമായി ബന്ധപ്പെട്ട് ഒരു അന്തോ ഒരു വിവരമല്ല, എന്നാൽ ആളുകളെ ധരിപ്പിക്കുന്നത് അയാൾ വലിയ ദീനിൻ്റെ ആളെന്നാണ്.
ആണെന്നാണ്.
ആയത്തോന്നുന്നു, അയാൾക്ക് വേണ്ടി ദുർവ്യാഖ്യാനിക്കുന്നു, അയാൾക്ക് ഇഷ്ടമുള്ള കൊടുക്കുന്നു. അയാളെ വാദം എന്താ? ഇവർ ഈ പ്രചരിപ്പിക്കുന്ന ഈ വാദം അയാൾ പ്രചരിപ്പിക്കുന്നതാണ്. അപ്പോൾ സർവമത സത്യവാദം കൊണ്ട് നടക്കുന്ന ആൾ അല്ലെങ്കിൽ മതനിഷേധം കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് കയ്യടി നൽകുക, അവരെ പിന്തുണക്കുക, അതാണ് ശരിക്കും ഇവർ ചെയ്യേണ്ടത്. എന്താ? ഇത്ര പ്രമാ പ്രാമാണികമായൊരു കാര്യമായിരിക്കെ നമ്മളത് മാന്യമായി ഒന്ന് തിരുത്തി ഇത് ഇങ്ങനെ വന്നൊരു അബദ്ധമാണ് അല്ലെങ്കിൽ പിന്നെ പ്രശ്നമുള്ള കാര്യമാണ്, ഞങ്ങളെ തിരുത്തുകയാണ് എന്ന് പറയേണ്ടതിന് പകരം ആ പണി ഇപ്പോഴും എവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു? മർക്കസ് ദവ പുറത്തിറക്കുന്ന ഷബാബിൽ ഇപ്പോഴും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഒരാൾ അവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇത് സമൂഹം നന്നായി ഈ അപകടത്തെ തിരിച്ചറിയണം. ഖുർആൻ ഗണ്ഡിതമായി പറഞ്ഞ ഒരിക്കലും തള്ളാൻ പറ്റാത്ത വിധം സ്ഥിരപ്പെട്ട ഹദീസുകളിൽ വന്ന മുസ്ലിം ഉമ്മത്തിൻ്റെ ഇജ്മാ ഉള്ള ഖുർആൻ അത്രയും നിങ്ങൾക്ക് വിശ്വാസം വേണം എന്ന് എടുത്തു പറഞ്ഞ കാര്യം, അതിനെ ആ ഗൗരവത്തിൽ ഉൾക്കൊണ്ട് ഇത് പരലോക വിജയത്തിന് വളരെ അടിസ്ഥാനപരമായ കാര്യമാണ് എന്ന് മനസ്സിലാക്കി പോകാൻ അത്തരക്കാർ തയ്യാറാകണം. അത് ഇത്രയും പ്രമാണങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ട് ഇനി അവിടെ ബുദ്ധിനെയും അല്ലെങ്കിൽ പുരോഗതിനെയൊക്കെ മുന്നിക്കിട്ടിട്ട് കളിച്ചാൽ പ്രമാണങ്ങൾക്ക് നേരെയാണ് കളി, അത് നിന്ദ്യതയിലകപ്പെടാനും അധപ്പതനത്തിനും കാരണമാകും എന്ന് അത്തരം ആളുകൾ തിരിച്ചറിയട്ടെ എന്നാണ് സൂചിപ്പിക്കുന്നത്.
അപകടം ചെയ്യും.
യഥാർത്ഥത്തിൽ ഒരു വ്യക്തിക്ക് അവൻ്റെ ജീവിതത്തിൽ തിന്മകളിൽ നിന്നും മാറി നിൽക്കാൻ ഒരു തസ്കീയത്തിൻ്റെ വശമാണ് ഖബർ ജീവിതം എന്നുള്ളത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ രക്ഷ കിട്ടാനും ശിക്ഷ കിട്ടാനും ഒക്കെ കാരണമാകുന്നതാണ് ഖബർ ജീവിതം എന്നത് നമുക്ക് നന്നാ തിന്മ ഒഴിവാക്കാനുള്ള കാരണമാണ്. എന്നാൽ ഇതിനെയൊക്കെ നിസ്സാരവൽക്കരിക്കുമ്പോൾ ആളുകൾക്ക് തിന്മയിൽ നിന്നും ഒരു ഒരു അവഗണന അല്ലെങ്കിൽ അതിൽ നിസ്സാരവൽക്കരണം ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ബഹുമാന മർക്കസ് ദഅവ സുഹൃത്തുക്കൾക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു വിദ്വേഷം കൊണ്ടല്ല നമ്മളിത് പറയുന്നത്, മറിച്ച് പ്രമാണം എന്ത് പറയുന്നു അവിടെ ആയിരിക്കണം വിശ്വാസം നിൽക്കേണ്ടത്. ഇനി നേരത്തെ നിങ്ങളുടെ മുൻഗാമികൾ സലാം സുലമിയെ പോലെ അവരൊക്കെ പറഞ്ഞതിൽ അബദ്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താൻ യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ തിരുത്തി യാഥാർത്ഥ്യം സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ തയ്യാറാകണമെന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. അതേസമയത്ത് പിന്നെ സമീർ മുണ്ടേരി, നമ്മൾ ഖബർ ശിക്ഷ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ അതിൻ്റെ ഒരു പിന്നെ നിഷേധിക്കുന്നവരുടെ ഒരു പൊള്ളത്തരം സൂചിപ്പിച്ചു. ഇനി അത്തരം ആളുകൾക്കും ഇനി സാധാരണക്കാരായ ആളുകൾക്കും ഒരു അവർക്കൊരു സം ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ ഖബർ ശിക്ഷ എന്നുള്ളത് എന്താണ്, അതിന് ഏതൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്താൽ അവിടെ ശിക്ഷ കിട്ടുമെന്നതൊക്കെ സമൂഹത്തിലെ ആളുകൾക്കൊന്ന് ബോധ്യപ്പെടുത്തിയാൽ നന്നാകുമെന്ന് തോന്നുന്നു.
ഏറ്റവും മാറൂഫായ അറിയപ്പെട്ട ഹദീസാണ് നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കൂ, അത് നിങ്ങൾക്ക് പരലോക ചിന്ത ഉണ്ടാക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. അപ്പോൾ ഖബറുകൾ യഥാർത്ഥത്തിൽ നമുക്കൊരുപാട് ഗുണപാഠമുള്ള, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരുന്നൊരു ഇടമായിട്ടാണ് ഹദീത്തുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മുസലായി ഇപ്പം ഇങ്ങനെ ആയത്തുകളും ഹദീത്തുകളൊക്കെ വെച്ചിട്ട് ഇത് നിഷേധിക്കുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞാൽ അത് ഇങ്ങനത്തെ ഒരു വിഭാഗം ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ ശിക്ഷക്ക് കാരണമാകുന്ന കുറേ പാപങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹദീത്തുകളൊക്കെ അവരെന്താ ചെയ്യുക?
അതെ.
അപ്പോൾ ഷിർക്ക് ചെയ്യുന്ന ആളുകൾ അവർക്ക് ഖബറിൽ അദാബുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്, പഠിപ്പിച്ചു.
ഉം. അതെ
ഞാൻ ഹദീസുകൾ വിശദീകരിക്കാൻ സമയമില്ല മുമ്പിൽ. അഹങ്കാരത്തോടു കൂടെ വസ്ത്രം ധരിക്കുന്ന ഒരാൾ, അയാൾക്ക് എന്തുണ്ട്, ഖബറിൽ അദാബുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
അതെ
അത് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലെ യുവാക്കളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരാൾ വസ്ത്രം ധരിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഞെരിയാണിയുടെ മുകളിലാണ് വസ്ത്രം ധരിക്കേണ്ടത് പുരുഷന്മാർ. അപ്പോൾ അങ്ങനെ താഴ്ത്തിയിടുന്ന ആളുകൾ അവർക്ക് എന്തുണ്ട്, അദാബുണ്ട്, ഖബറിൽ അദാബുണ്ട് പറയും. മലമൂത്ര വിസർജനം നടത്തിയിട്ട് ശുദ്ധി വരുത്താത്ത ആൾക്കാർ, ഇന്നത്തെ പ്രത്യേകിച്ച് യുവതലമുറയൊക്കെ വളരെ ഗഫലത്തിലാണ് ആ വിഷയത്തിൽ, അശ്രദ്ധരാണ്.
അതെ
അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖബറിൻ്റെ സമീപത്തുകൂടെ പോകുമ്പോഴാണ് നബി പിന്നെ ആ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അവർ വലിയ കാര്യത്തിനല്ല, ചെറിയ കാര്യത്തിനാണ്.
ശരിയാ.
എന്നിട്ട് അത് ആ പഠിപ്പിക്കുന്നത് അവർ മലമൂത്ര വിസർജനം നടത്തിയാൽ ശുദ്ധി വരുത്താത്ത ആൾക്കാരായിരുന്നു.
അതെ,
അതിൻ്റെ പേരിൽ അവർ ഖബറിൽ എന്ത് ചെയ്യുന്നുണ്ട്, ശിക്ഷിക്കപ്പെടുന്നത്.
രക്ഷിക്കപ്പെടുക
ഒരു ആത്മീയമായ ശിക്ഷയല്ല,
ശരിയായ ശുദ്ധിയാക്കാറുണ്ടായിരുന്നില്ല.
അല്ല.
ആ ശരിയായ രീതിയിൽ ശുദ്ധി വരുത്തിയിരുന്നില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഏഷണിയും പരദൂഷണമായിട്ട് നടക്കുന്ന ആൾക്കാർ, അത് സ്ത്രീകളൊക്കെ ഗൗരവമായിട്ട് കാണേണ്ട കാര്യമാണ്. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരുടെ കൂട്ടത്തിൽ ഇപ്പോൾ ആ പണി ചെയ്യുന്ന ആളുകളുണ്ട്. മിറാജിൻ്റെ യാത്രയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഭയപ്പെടുത്തുന്ന കാഴ്ചയുണ്ട്. ഒരാളിങ്ങനെ ആ ചെമ്പിൻ്റെ പിന്നെ നഖം കൊണ്ടിങ്ങനെ മുഖവും മാറിടൊക്കെ പൊളിക്കുന്ന മാന്തുന്ന കാഴ്ച കണ്ടത്. നബി ചോദിച്ചപ്പോൾ നബി ജിബ്രീലിനോട് ചോദിച്ചു, എന്താന്ന് ചോദിച്ചു. അവൻ നബിയോട് പറഞ്ഞ എന്താ, അയാൾ മറ്റുള്ളവരുടെ അഭിമാനം ക്ഷതപ്പെടുത്തുന്ന ആളായിരുന്നു, അതേപോലെ തന്നെ പരിഹാസവും ഏഷണിയും പരദൂഷണമൊക്കെ ആയിട്ട് നടക്കുന്ന ആളായിരുന്നു എന്ന് പഠിപ്പിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അതേപോലെ മോഷ്ടിക്കുന്ന ആൾക്ക് ഖബറിൽ ശിക്ഷയുണ്ട്, ചതിക്കുന്ന ആൾക്ക് ഖബറിൽ ശിക്ഷയുണ്ട്. ഏറ്റവും ഗൗരവമുള്ള വിഷയമാണ് കടബാധ്യതയുള്ള ആൾ.
അതെ
ഇന്നത്തെ ആളുകൾ ഏറ്റവും ഗൗരവമായിട്ട് കാണും. കടബാധ്യതയുള്ള ആളുകൾക്ക് വേണ്ടി നബി നമസ്കരിക്കാതെ മാറി നിന്നതാണ്. ഒരുപാട് ഹദീസുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഒരാൾ മരണപ്പെട്ടു, നബി മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ചെന്നപ്പോൾ പിന്നെ അയാൾക്ക് കടബാധ്യത, നബി മാറി നിന്നു. വേറെ ആളത് ഏറ്റെടുത്തു, അയാളെ ഏറ്റെടുത്തു, നബി നിസ്കരിച്ചു. തൊട്ടടുത്ത ദിവസം അയാളെ കണ്ടപ്പോൾ നബി ചോദിക്കുന്നുണ്ട്, നിങ്ങളത് വീട്ടിയോ?
കിട്ടിയ.
രണ്ട് ദിർഹം മറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നബിയോട് അയാൾ പറഞ്ഞില്ല, നബി അയാൾ ഇന്നലെ മരിച്ചിട്ടല്ലേ ഉള്ളൂ.
അതെ
അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പിന്നെ അത് വേഗം കൊടുത്തു വീട്ടാനാണ്. അടുത്ത ദിവസം അയാളത് കൊടുത്തു വീട്ടിയപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം തെളിഞ്ഞത്, നബിക്ക് സന്തോഷം ഉണ്ടായത്, അയാൾ അതിൻ്റെ പേരിലുള്ള പ്രയാസത്തിന് മാറി എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഖുർആൻ പഠിക്കുകയും അത് ഉപ അതിൽ ഉപേക്ഷ വരുത്തുകയും ചെയ്യുന്ന ആളുകൾക്ക് അദാബുൽ ഖബറുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നിർബന്ധ നമസ്കാര സമയത്ത് ബാങ്കൊക്കെ കേട്ടിട്ട് ഉറങ്ങുന്ന ആൾക്കാരുണ്ട്. അത് ഗൗരവമുള്ള വിഷയമാണ്. ഇന്നത്തെ ആളുകൾ അവർക്ക് ഖബറിലെ ശിക്ഷ ഉണ്ട്. വ്യഭിചരിക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ പലിശ ഭുജിക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഖബറിലെ അദാബുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത്, നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ. ഒരു ദിവസം നമസ്കാരത്തിൽ പതിനേ പിന്നെ അവസാനത്തെ പിന്നെ അത്തഹിയാത്തിൽ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണത് അഞ്ച് തവണ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്?
അവസാനം അത്തഹിയ്യാത്തിൽ ഈ മാത്രമല്ല ഈ പ്രാർത്ഥന റസൂൽ പഠിപ്പിച്ചല്ലോ.
ആ
അപ്പൊ നേരത്തെ പറഞ്ഞ ഖബർ ശിക്ഷ നിഷേധിക്കുന്ന ആളുകൾ ഈ പ്രാർത്ഥന എന്താ ചെയ്യുക?
എന്തിനാ ചൊല്ലണത്?
അഞ്ചു നേരത്തെ നിസ്കാരത്തിൽ ചൊല്ലുന്ന ഈ പ്രാർത്ഥനയുടെ ഉദ്ദേശം എന്തായിരിക്കും?
അതെ
അപ്പോൾ
അതെ അതെ. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഈ ഹദീസുകളിൽ നിന്നൊക്കെ നമ്മൾ പാഠം ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിഷേധ പ്രവണതകളിലേക്ക് പോവാതിരിക്കുക.
വേറെ ഇപ്പം ഇത്തരം കാര്യമൊക്കെ പറയുമ്പോഴേ പിന്നെ ശരിക്ക് ഒരു സ്വരീഹായ അക്കലാണെങ്കിൽ, അതായത് ദീൻ പറഞ്ഞ കാര്യം ഉൾക്കൊള്ളാൻ പാകമായൊരു ബുദ്ധിയാണെങ്കിൽ എത്ര ലളിതമായിട്ടിത് മനസ്സിലാവും. കാരണം ഒന്ന്, പിന്നെ ഇങ്ങനത്തെ ഒരു സംഗതി ഖുർആനിലെ ഏതെങ്കിലും ഒരു ആയത്തിനെതിരാണെങ്കിൽ ആ ഖുർആന് വിശദീകരണം കൊടുത്ത ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ അദാബുൽ ഖബർ ഹക്ക് എന്ന് പറയാം.
അറിയില്ല,
പ്രാർത്ഥിക്കാൻ വേണ്ടി നിസ്കാരത്തിലെ
അതെ, നിങ്ങളെല്ലാ വക്തിലും ഈ പ്രാർത്ഥന മുറുകെ പിടിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാ പറഞ്ഞത്?
പഠിപ്പിക്കില്ല.
ഇത് പ്രാർത്ഥിക്കാതെ സലാം വീട്ടരുതെന്നാണ്
അതെ,
അപ്പോൾ ചിന്ത മരവിച്ചു എന്നാണ് പറയേണ്ടത്. അത് അള്ളാഹു കൊടുത്ത ആ അക്കൽ ഉപയോഗിച്ചിട്ട് പ്രമാണങ്ങളെ ശരിക്കും മനസ്സിലാക്കണില്ല. ആ അക്കൽ എന്തോ വലിയ സംഭവം കരുതി നടക്കുകയാണ്. ഇത് ശരിക്കും എന്ത് ചെയ്യണം? ഇവരെ കൂടെ നിൽക്കുന്നവർ ചിന്തിക്കണം,
സാധാരണക്കാർ മനസ്സിലാക്കണം.
മനസ്സിലാക്കുക.
എൻ്റെ റസൂൽ ഇങ്ങനെ പറയില്ലല്ലോ എന്ന് ചിന്തിക്കണം.
അതെ.
ഈ ഖബർ ശിക്ഷ എന്നുള്ളത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ ശിക്ഷ രക്ഷ കിട്ടാൻ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഷഹീദായി മരിക്കുന്നവന് ഖബറിൽ രക്ഷ കിട്ടും. അതുപോലെ നിങ്ങൾ നിരന്തരം നമസ്കാരത്തിൽ പ്രാർത്ഥിക്കാൻ രക്ഷ കിട്ടും. സൂറത്തുൽ മുൽക്ക് ദിനെ പറയാൻ ഞാൻ പറഞ്ഞല്ലോ, സഹാബികൾ അൽ മാനിഅ എന്നാണ് അതിനെ വിളിച്ചിരുന്നത്. അത് ശരീരം കാണാൻ സാധ്യമാക്കും ഖബർ ശിക്ഷയിൽ തടയുന്നത് അൽ മാനിയ എന്നാണ് സഹാബികൾ വിളിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഖബറിൻ്റെ ശിക്ഷയിൽ രക്ഷ കിട്ടാൻ വേണ്ടി സദാ പ്രാർത്ഥിക്കണം, അതുപോലെ കുറേ പ്രവർത്തനങ്ങൾ ചെയ്യണം, എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിക്കണം എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ രൂപത്തിലെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ഖബർ ശിക്ഷ എളുപ്പമായി കിട്ടാനുള്ള ഒരു പ്രവർത്തനയും പ്രവർത്തനവും പ്രാർത്ഥനയും നടത്തണമെന്നാണ് സാധാരണക്കാരെ ആളുകളോട് സൂചിപ്പിക്കാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജീവിക്കുന്നത് ഖബറിലും ശേഷം പരലോകത്തും നമ്മുടെ രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഖബറിലും ശേഷവും രക്ഷ ലഭിക്കണമെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.